Bigg ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നിലത്ത് നിൽക്കാൻ സമയമില്ലാതെ ഓടുകയാണ് മുൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെ ആയിരുന്ന, സോഷ്യൽ മീഡിയയിൽ വളരെയധികം സോഷ്യൽ ആരാധകരുള്ള ഗബ്രി എന്ന താരം. ബിഗ് ബോസിലൂടെ കൂടുതലും പ്രശസ്തനായ ഗബ്രിക്ക് അകത്തുവച്ച് കുറേയധികം വിഷമങ്ങൾ സംഭവിച്ചുവെന്നും എന്നാൽ അതൊക്കെ തനിക്ക് തെറ്റാണെന്ന് മനസ്സിലാകുന്നുവെന്നും ഗബ്രി പറയുന്നു. എന്നാൽ ഞാനും കുടുംബവും ഇപ്പോൾ കടന്നു പോകുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെയാണെന്നും ജാസ്മിൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൾക്കിതിനപ്പുറം സഹിക്കേണ്ടി വരും എന്നത് തന്നെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ കാര്യമാണെന്നും പറയുന്നു. ജാസ്മിനും താനുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് നിങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നും. പക്ഷേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരാളെ ശിക്ഷിക്കണമോ എന്നാണ് ഗബ്രി ചോദിക്കുന്നത്. എന്നാൽ അകത്ത് വെച്ച് കാണിച്ചതിന് ഇതിനപ്പുറമാണ് ചെയ്യേണ്ടതെന്ന് പലർക്കും മനസ്സിലാകുന്നില്ല എന്നും പറയുന്നു. ഗബ്രിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ നിരവധി പേർക്ക് ആദ്യം ഓർമ്മ വരുന്നതും ജാസ്മിൻ്റെ പേര് തന്നെയാണ്. ഗബ്രി അകത്ത് വെച്ച് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ജാസ്മിനും പുറത്തിറങ്ങി അത് സമ്മതിക്കണം. ഇനി ജാസ്മിൻ അതിൽ നിന്ന് അകത്തു നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കടുത്ത സോഷ്യൽ മീഡിയ വിമർശനം തന്നെ നേരിടേണ്ടി വരും. അത് ഉറപ്പ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെ നിരവധി കാര്യങ്ങളാണ് ചോദിക്കാനുള്ളതും അവർക്കൊക്കെ മറുപടിയുമായി ഗബ്രി എത്തുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പോലും ആളുകൾ ചിന്തിക്കുന്നില്ല എന്ന് ഗബ്രി പറയുന്നു. തെറ്റിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല, പക്ഷേ അതിനൊരു പരിധിയുണ്ട്. ജാസ്മിൻ്റെ വീട്ടുകാരെ ടാർഗറ്റ് ചെയ്യേണ്ടതില്ല. തെറ്റ് പറ്റിയതിന് ജാസ്മിനെ അത്രയും തരം താഴ്ന്ന രീതിയിൽ ഉപദ്രവിക്കേണ്ട ആവശ്യവുമില്ല. പുറത്തിറങ്ങുമ്പോൾ ആ പെൺകുട്ടി അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്കറിയാം, അതിനകത്ത് അത്രയും അനുഭവിച്ചാണ് അവൾ പുറത്തേക്ക് വരുന്നത്. അവളുടെ കൈപിടിച്ച് ഞാൻ നിൽക്കും. ഭൂമിയിൽ കോടിക്കണക്കിന് ആളുകൾ എതിരെ നിന്നാലും ജാസ്മിൻ്റെ കൈപിടിച്ച് കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. മറ്റു മത്സരാർത്ഥികളുടെ പി ആർ ടീമുകൾ തനിക്കെതിരെ കണ്ടന്റ് ഉണ്ടാക്കിയത് കൊണ്ട് തനിക്ക് നെഗറ്റീവ് ഇമേജ് വന്നെന്നാണ് ഗബ്രി പറയുന്നത്. അല്ലാതെ ഗബ്രി ചെയ്തത് കൊണ്ടൊന്നുമല്ല എന്ന് ഗബ്രി പറയുന്നില്ല. പുറത്തിറങ്ങിയ ശേഷം ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രമേ അറിയൂ. നിങ്ങൾക്കൊന്നും ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഒരു ശതമാനമേ നിങ്ങൾ കാണൂ. എൻ്റെ കുടുംബവും എന്നെ ഇഷ്ടപ്പെടുന്നവരും കടന്നുപോയതിനെക്കുറിച്ച് അവർക്കും എനിക്കുമേ അറിയൂ. ഇപ്പോൾ പോലും അവർ ഓപ്പണായി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പനൊന്നും വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഇങ്ങനെയാണോ ഉണ്ടായത്, എനിക്കിത്ര വിഷമമായെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ ചോദിച്ചത് നീ ഓക്കെ ആണോ എന്നാണ്. അതിലെനിക്ക് സങ്കടമുണ്ട്. അവരുടെ ഏറ്റവും വലിയ പേടി ഞാനിത് പുറത്തിറങ്ങിയിട്ട് എങ്ങനെ എടുക്കുമെന്നായിരുന്നു. ഞാനത് പോസിറ്റീവായി എടുത്തപ്പോൾ അവർക്കും കുഴപ്പമില്ല. അവരും അതിനെക്കുറിച്ചങ്ങ് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഗബ്രി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്നെ നെഗറ്റീവായി കാണിച്ചത് എൻ്റെ വ്യക്തിജീവിതത്തെ ബാധിക്കുന്ന രീതിയിലാകരുത്. ഗെയിം കഴിഞ്ഞാലും ജീവിക്കണം. തെറ്റ് പറ്റും. തെറ്റ് പറ്റാത്തവരായി ഈ ലോകത്ത് ആരുമില്ല. പാപം ചെയ്യാത്തവരെ കല്ലെറിയട്ടെ എന്നൊന്നും പറയുന്നില്ല. കല്ലെറിഞ്ഞ് ചോര വന്ന് വേദനിച്ചെന്ന് മനസ്സിലായിട്ടും വീണ്ടും പാറ ടിപ്പറിൽ കൊണ്ടുവന്ന് തലയിടരുത്. അത് തെറ്റാണ്. ഇത് വേറെ ലെവലിലേക്കാണ് പോകുന്നത്. വ്യക്തിഗതമായിട്ടാണ് പോകുന്നത്. ഗെയിമിനെ ഗെയിമായി കാണാൻ നിങ്ങളെന്താണ് പഠിക്കാത്തത്? ബിഗ് ബോസും ഒരു ഗെയിം തന്നെയാണ്. സാധാരണ ഒരു മൈൻഡ് ഗെയിം ഷോയല്ല.
യഥാർത്ഥത്തിൽ ഒരാൾക്ക് അവിടെ നിൽക്കാനാകില്ല. കുറച്ച് മുഖംമൂടിയും കുറച്ച് കുതന്ത്രശാലിയുമൊക്കെ നിന്നേ പറ്റൂ. എന്നാൽ മാത്രമേ ആ ഗെയിമിൽ മുന്നോട്ട് പോകാനാകൂ. അതനുസരിച്ച് വേണം അവിടെയുള്ളവർ ഓരോരുത്തരും നിൽക്കുന്നത്. അത് അവർക്കും നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ മറ്റൊന്നും വിചാരിക്കേണ്ട കാര്യവുമില്ല. ഗെയിമിന്റെ കാര്യത്തിൽ ആരും എന്നെ എത്ര വേണമെങ്കിൽ തെറി വിളിച്ചോട്ടെ, പക്ഷേ എപ്പോൾ അത് വ്യക്തി ജീവിതത്തെ ബാധിക്കുന്നോ അത് ബൗണ്ടറിയാണ്. ജാസ്മിൻ ഒരു പെൺകുട്ടിയാണ്. അവളെക്കുറിച്ച് വരുന്ന ചില കമന്റുകൾ വായിക്കുമ്പോൾ തന്നെ അത്ര വിഷമം വരും. തനിക്കും ജാസ്മിനും നേരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട് എന്ന് ഗബ്രി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.